നമസ്തേ. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു പുണ്യം ചെയ്ത ദിവസം തന്നെയാണ്. കാരണം എന്റെ ഗുരുനാഥൻ ആരാ? അതായത് ഞാനിപ്പോൾ ചെയ്യുന്ന സംഗീതം, എന്റെ അഭിനയ സംഗീതം, പലരും ചിലർ കളിയാക്കി പറയും ഓവർ ആക്ഷൻ എന്നൊക്കെ. പക്ഷെ എന്റെ ഒരു സംഗീതത്തിൽ ഒരു നൃത്തമുണ്ട്. അത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. എന്നെ നൃത്തം പഠിപ്പിച്ച എന്റെ ഗുരുനാഥൻ, എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഡോക്ടർ RLV Sunil Nellayi, അദ്ദേഹം ഇന്ന് നമ്മുടെ ഈ ഭവനത്തിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എങ്കിലും എന്റെ പേരിൽ ഞാൻ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. മാഷേ നമസ്തേ.
നമസ്കാരം.
നമസ്തേ. ഇതാണ് എന്റെ ഗുരുനാഥൻ RLV Sunil Nellayi. നമ്മുടെ RLV കോളേജിന്റെ ആദ്യ ബാച്ചിലെ ആദ്യത്തെ ആൺകുട്ടിയായ ഒരു വിദ്യാർത്ഥി.
അങ്ങനെയും പറയാം.
മാഷ് ഇന്നിവിടെ നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ ഒരു വലിയൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. അപ്പൊ മാഷിക്കുന്നൊരു സ്വീകരണവും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പൊ പോകുന്ന വഴി നമ്മുടെ വീട്ടിൽ കയറിയതാണ്. മാഷെ പറയൂ.
എല്ലാം ഒരു നിമിത്തമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇവിടേക്ക് വരണം വിചാരിച്ചിട്ട് കുറേ വർഷങ്ങളായി. പിന്നെ നമ്മൾ ചില സ്ഥലത്തേക്കില്ല, ചില ക്ഷേത്രം, ഒരു ക്ഷേത്രമാണിത്, അല്ലാതെ സാധാരണ ഒരു വീടല്ലല്ലോ.
മാഷയൊക്കെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഇത്രയെങ്കിലും എത്താൻ പറ്റി.
അല്ലല്ല, തീർച്ചയായിട്ടും ക്ഷേത്രമാണ്. കാരണം ഇവിടെ ഒന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഈ ക്ലാസ്സിൽ ഇവിടെ മറ്റെന്തെങ്കിലും കാണാനുണ്ടോ? സംഗീതമയമാണ് ക്ലാസ് മുഴുവനും. അമ്മ, ഇപ്പൊ കണ്ണന്റെ അമ്മ എന്ന് പറഞ്ഞാല് കണ്ണനെയും കൊണ്ട് ക്ലാസ്സിൽ വരുമായിരുന്നു ഒരു കാലഘട്ടമുണ്ട് എൻ്റെ അടുത്ത്. കണ്ണന്റെ അമ്മയെ ഓർമ്മ വയ്ക്കാന്ന് വെച്ചാല് കണ്ണനെ പോലെ തന്നെ അത്യാവശ്യം ഫിഗറുള്ള ഒരാളായിരുന്നു. പിന്നെ എപ്പോഴും ഇവിടെയൊക്കെ ഒരു പൂവൊക്കെ വയ്ക്കുമായിരുന്നു. വളരെ ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള, ഞാനിതൊരു ഭംഗി വാക്ക് പറഞ്ഞൊന്നുമല്ല ഇവിടെ വന്നുകൊണ്ട്, എനിക്ക് തോന്നുന്നു ഈ കണ്ണന് കിട്ടിക്കണ ഈ സൊപ്പിന്നൊക്കെ ചിലവർ പറയുമായിരിക്കും, എന്നാലും ഇവർക്ക് കിട്ടിക്കണ അമ്മയുടെ ഒരു രീതിയുണ്ട്.
അതെ.
അച്ഛൻ്റെ ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ. അമ്മ ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിരുന്നു, സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു കലാകാരിയാണ്. അച്ഛനും അങ്ങനെ തന്നെ. അതാണ് ഈ നാല് പേര്, ഇപ്പൊ ഇവര് ഇവിടെ ഇല്ലാത്ത രണ്ടുപേര് ഇവരുടെ മക്കളാണ്. മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ് രണ്ട് കുട്ടികളും. അത്
മാഷ ഫാമിലി എന്ന് പറയുന്നതും മാഷ വൈഫ് ടീച്ചറ്, മ്യൂസിക് ടീച്ചറാണ്.
തീർച്ചയായിട്ടും
അതിഗംഭീരമായിട്ട് പാടുന്നു. മക്കള് രണ്ടുപേരും കലാകാരന്മാരാണ്. മകള് ഇപ്പൊ എവിടെ പഠിക്കുന്നത്?
ഇപ്പൊ പുറത്താണ് പഠിക്കുന്നത്, ജോർജിയയിലാണ് പഠിക്കുന്നത്.
ഇപ്പൊ നൃത്തമല്ല, ഡോക്ടർ ആവാനുള്ള.
അതെ, മെഡിസിൻ ഇപ്പൊ 5th year ആയി. പക്ഷെ എന്നാലും കല തന്നെയാണ് ഞങ്ങളെ എത്തിച്ചേക്കണ ഇത്രയും. ഇപ്പൊ ഞാനും ഇവരുടെ പോലെ തന്നെയാണ്. അതായത് ഞാനും വൈഫും രണ്ട് മക്കളുമാണ്. ഞങ്ങൾക്ക് വേറൊന്നും പറയാനില്ല പാട്ടിനെ കുറിച്ചും നൃത്തത്തെക്കുറിച്ചും.
അതെ, മകനാണെങ്കിലും മാധവ് നല്ലൊരു നടനാണ്.
അല്ലെങ്കിൽ അതെ,
സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, സീരിയൽസ്, അയ്യപ്പൻ അല്ലെ?
കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അതിലൊക്കെ ഉപരി അതെ, മകനും മകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഉപരി
ഇത് ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നാലും എന്റെ ഒരു കടമ.
പക്ഷേ എനിക്ക് കണ്ണനെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് മുഴുവനും ഞങ്ങളെ യുവജനോത്സവത്തിന്റെ ഒരു കാലഘട്ടമാണ്, നല്ല യുവജനോത്സവത്തിന്റെ.
അതെ,
അതായത് ഇന്ന് നാം ഇന്ന് കാണുന്ന യുവജനോത്സവത്തെ ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, മാൻ പ്രാക്ടീസും ഭയങ്കര ഒരു മെക്കാനിക്കലും വല്ലാത്തൊരവസ്ഥയിലേക്ക് കലാരംഗത്തിനെ കൊണ്ട് ഇട്ട ഒരു പ്രതീതിയാണ് എനിക്ക്. പഴയ കാലത്ത് മീൻസ് ഒരു 20 വർഷം മുമ്പുള്ള യുവജനോത്സവം എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, അതിനൊരു പവിത്രതയുണ്ടായിരുന്നു. കാരണം ഒരു നർത്തകി അല്ലെങ്കിൽ നർത്തകൻ പക്കമേളമായിട്ട് സ്റ്റേജിൽ വരുമ്പോൾ മാത്രമാണ് മനസമാധാനത്തോടുകൂടി പെർഫോം ചെയ്യാൻ കഴിയുന്നത്. കാരണം ഇപ്പൊ ഞാൻ പുറത്ത് പോകുമ്പോൾ എന്നെ പോലെ പലരും എല്ലാവരും പുറത്തു പോകുമ്പോൾ ഈ CD വെച്ചൊക്കെ പെർഫോം ചെയ്യുമ്പോണ്ടല്ലോ ഭയങ്കര ടെൻഷനാണ്. പക്ഷെ എഫോർഡബിൾ അല്ല ഇപ്പോഴത്തെ പക്കം ഓർക്കസ്ട്ര. പക്ഷെ എനിക്കൊന്ന് പറയാലോ, ഇപ്പൊ കണ്ണൻ എനിക്ക് ധാരാളം വായിച്ചിട്ടുണ്ട്.
തീർച്ചയായും. ഈ ഡാൻസ് പഠിക്കുന്നതിന് മുമ്പ് മാഷ കൂടെ മൃദംഗം വായിച്ചിരുന്ന ആളാണ്, അത് പറയാൻ മറന്നുപോയി.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇന്ന് പോലെ. അതായത് ഇപ്പൊ കണ്ണനായിക്കോട്ടെ, എന്റെ അടുത്ത് വരുന്ന എന്റെ കൂടെ വന്നേക്കണ ആരും തന്നെ മാഷെ ഇന്ന പേയ്മെന്റ് തരൂട്ടോ. ഞാൻ പറയുന്നത് എനിക്ക് ഇങ്ങനെയൊക്കെ ആണെങ്കിലേ പറ്റുള്ളൂ എന്നെ കൊണ്ട്. അതായത് ഇവിടെ ഇല്ലാത്ത ലോകത്തില്ലാത്ത പേയ്മെന്റ് കൊടുത്തുകൊണ്ട് നമുക്ക് പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല. ഒരു ക്ഷേത്രത്തിൽ നിന്ന് പോലും ഒരു റുപ്യ പോലും ഇന്ന് സാധാരണ നർത്തകന് നർത്തകിക്കില്ല. സിനിമ ബാക്ക്ഗ്രൗണ്ട് വേണം, എങ്കിലേ ലക്ഷങ്ങൾ കൊടുക്കുകയുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല, ക്ഷേത്രത്തിൽ വരുമാനമില്ല, അതായിരിക്കാം. അപ്പോ ഞങ്ങളെ പോലെയുള്ളവർ എങ്ങനെ പെർഫോം ചെയ്യും ഓർക്കസ്ട്ര വെച്ച്? അതുകൊണ്ട് പ്രോഗ്രാം കുറഞ്ഞു പോകണം. പക്ഷെ അതിനൊരു അടിയന്തരമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ നൃത്ത രംഗത്ത് പ്രവർത്തിക്കുന്ന അധ്യാപകരും പക്കമേളവും എല്ലാം ചേർന്ന് നല്ലൊരു സംഘടന പോലെ ഉണ്ടാക്കി നമ്മൾക്കിതിനെ എങ്ങനെ ഓവർകം ചെയ്യാൻ കഴിയും, അതായത് ഒരു നിശ്ചിത ഒരു പാക്കേജ് പോലെ. അപ്പൊ എന്നും, അതായത് ഞാൻ പല പക്കത്തിന്റെ ആൾക്കാരോടും ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് മാസം അല്ലെങ്കിൽ ഒരു 4 പ്രോഗ്രാം തരുന്നത് അപ്പൊ ചെറിയൊരു എമൗണ്ട്, നേരെ മറിച്ച് വർഷത്തിൽ ഒരെണ്ണം തരുന്നത് കുറച്ച് കൂടുതൽ എമൗണ്ട്, ഏതാ നല്ലത്? നമുക്ക് മാസം നമ്മളെപ്പോഴും എൻഗേജ് ആയിട്ടിരിക്കുക, അത് തന്നെ അല്ലേ നമുക്ക് അതല്ലേ ഏറ്റവും കൂടുതൽ കാര്യം.
അതെ,
നമ്മളൊരു ആർട്ടിസ്റ്റിന് ഒരു പക്ഷെ വേണ്ട ഏറ്റവും വലിയ കാര്യം നമ്മൾ എൻഗേജ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അത് ഒരു പരിധി വരെ ഇപ്പൊ കണ്ണനെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറും ഇവരെ എൻഗേജ്ഡ് ആണ് കേട്ടോ. വാചകം കഴിഞ്ഞാൽ വാചകം, വാചകം കഴിഞ്ഞാൽ മൃദംഗം, മൃദംഗം കഴിഞ്ഞാൽ. പക്ഷെ അത് തന്നെ ഒരു മഹാഭാഗ്യല്ലേ നമുക്ക്. അപ്പൊ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ കുറെ നാള് കൂടിയിട്ടാണ് ഞാൻ വന്നത്. പറഞ്ഞു നിന്നാൽ കുറെ കൂടി പോകും. കാരണം എന്താ വെച്ചാല് അത്രമാത്രം പറയാനുണ്ട്. സന്തോഷം, ഒത്തിരി ഒത്തിരി ഓർമ്മകൾ, ഞങ്ങൾ ട്രാവൽ ചെയ്തതും യൂത്ത് പോലും അല്ലാത്ത പ്രോഗ്രാമുകളും ഒക്കെ ആയിട്ട്.
ഒത്തിരി ഒത്തിരി ഓർമ്മകളുണ്ട് മാഷിന്റെ കൂടെയുള്ള.
അപ്പൊ അതുകൊണ്ട്
മാഷിന്റെ വീട്ടിൽ റിഹേഴ്സലിന് വരുമ്പോ കഴിക്കണ ഉണ്ണിയപ്പം, മാഷിന്റെ അമ്മ ഉണ്ടാക്കണ ദോശയും പൊടിയും, ഇതൊക്കെ എന്നും പറയണ കഥകളാണ് ഇവിടെ.
ഇത് പറയുമ്പോ തന്നെ ഞാൻ പറയാണ്, എന്റെ മക്കളും എന്റെ സിസ്റ്റർ കലാക്ഷേത്ര പ്രീതി വിനോദ് അവരൊക്കെ ഭയങ്കര ആരാധകരാട്ടോ ഇവരുടെ ഫാനാണ്.
ശോ,
പ്രത്യേകിച്ചും കണ്ണന്റെ വൈഫിന്റെ കുക്കിംഗ്. കാരണം ഈ കുക്കിംഗ് ഇപ്പോ ഞാൻ പറഞ്ഞ നിരവധി ചാനലുകളുണ്ട് അല്ലെ, പാട്ടായിട്ടും നൃത്തമായിട്ടും കുക്കിംഗായിട്ടും പലതും. പക്ഷെ വേ ഓഫ് പ്രസന്റേഷൻ ആണ് നമ്മൾക്ക് അത് കാണാനായിട്ട് ഒരു ആഗ്രഹം തോന്നുക. അതാണ് എനിക്ക് തോന്നുന്നു ഈ കണ്ണന്റെ ഇവരുടെ ഈ രണ്ട് ഏത് ചാനലിലും ഇപ്പൊ ശരിയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു സത്യം ഞാനും പറയാം, കുറച്ച് ഓവറാ. പക്ഷേ ഉണ്ടല്ലോ, പക്ഷേ അവിടെയാണ് അല്ല
കറക്റ്റ്. ആ ഓവർ ആക്ഷന്റെ ഗുരുനാഥൻ ഇതാണ്, മനസ്സിലായില്ലേ?
അല്ല അതിന്റെ എന്താ അത് ഇപ്പൊ എനിക്ക് അത് പോട്ടെ,
ആ നൃത്തം ഞാൻ പാട്ടിന്റെ ആ പാട്ടിന്റെ കൂടെ കൃഷ്ണനും ഇതൊക്കെ എന്നോട് മാഷ് പഠിപ്പിച്ചതാണ്.
അല്ല അത് സത്യമാണ്. അല്ല ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, വെറുതെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് പാട്ട് പാടി പോണേക്കാളും നിങ്ങളുടെ മനസ്സിലിരിക്കില്ലേ കൃഷ്ണ നീ ദേക്കന്നെ ബാരോ. എനിക്ക് പാടാൻ കഴിവില്ല. കണ്ണൻ പാടുമ്പോ ഇപ്പൊ അത് പറഞ്ഞാൽ എനിക്ക് രോമാഞ്ചം വരും. വെച്ചാൽ അത്ര ഇത് അസാധ്യമായിട്ട് പാടും കണ്ണൻ. കണ്ണനോട് ഞാൻ പറയാറുണ്ട്, കണ്ണന്റെ
മാഷ് അത്യാവശ്യം പാടും, ടീച്ചർ അതിഗംഭീരമായിട്ട് പാടും,
ആ മോളോ
എന്റെ പാട്ട് എനിക്ക് അത് എന്റെ
മോളും പാടും.
മാളുവാണ് ഏറ്റവും മിടുക്കി.
പാട്ട് എനിക്ക് ഏറ്റവും ജീവിതത്തിൽ സങ്കടമുള്ള രണ്ട് കാര്യത്തിലാട്ടോ. ഒന്ന്, എനിക്ക് പാടാൻ പോരാ, കഴിവില്ല. പിന്നെ എനിക്ക് പടം വരയ്ക്കുക. ഇത് രണ്ടുമാണ് ഒരു ഏറ്റവും ഞാൻ നോക്കിയിട്ട് പാടാൻ കഴിവുള്ളവർക്കുണ്ടല്ലോ അതൊരു സംഭവം. കാരണം ആരെയും കയ്യിലെടുക്കാം. എനിക്ക് തോന്നിയിട്ടുണ്ട് സ്വല്പം അസൂയ. ശരിയാണ്, എന്റെ വൈഫിനോടും മോളോടൊക്കെ എവിടെയെങ്കിലും ഞങ്ങൾ നാലുപേരും ചെന്ന് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നറിയോ, അങ്ങ് മൂളും. ഒട്ടന്നെ ഉണ്ടല്ലോ ആ ആൾക്കാരും ഓഡിയൻസും മുഴുവനും അവരുടെ പിന്നാലെ പോകും. അപ്പൊ നമുക്ക് അതുപോലെ പെയിന്റേഴ്സ് കണ്ടിട്ടുണ്ടോ, അവരൊരാളെ കണ്ട ഉടനെ അത് ജോയ് തന്നു കൊടുക്കുമ്പോ. പക്ഷെ
മാഷും അതുപോലെ തന്നെയാ. മാഷ് ഇന്ന് പ്രോഗ്രാമില് കുചേലനാണെങ്കിൽ അത് കുചേലനായിരിക്കും, നാളെ നരസിംഹമാണെങ്കിൽ അതൊരു നരസിംഹം തന്നെയായിരിക്കും.
അത് അത്
അല്ല, മാഷിന്റെ നരസിംഹമൊക്കെ നമ്മള് രോമാഞ്ചം കൊണ്ടിട്ട് കണ്ടിട്ടുണ്ട് പല
ആ അതത്രേ ഉള്ളൂ.
അത് എന്തോ ഈശ്വരാധീനം കേട്ടോ.
വേദിയിലും.
അത് ഞാൻ
മൃദംഗം വായിക്കാണ്ടിരുന്നാൽ അറിയാതെ വായിച്ചു പോകും മാഷ കളി കണ്ടാല്.
അത് ഒരു കാര്യം, അത് ഇതാണ് ചില ചില കാര്യങ്ങൾ നമ്മൾ ഓർത്തോർത്ത് പറഞ്ഞു പോവാണ്. അതായത് ഇത് ചിലപ്പോൾ വേണമെങ്കിൽ മൂന്നോ നാലോ സീരിയൽ പോലെ പോവാവുന്നത് അത്രയുണ്ട്. കാരണം അതാണ് പറഞ്ഞു ഞങ്ങള്.
എത്രയോ വർഷത്തെ ഒരു കണക്കാണല്ലോ മാഷെ.
അതായത് ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം
ഞാൻ ഇതിനിടയിൽ ഒരു കാര്യം കൂടെ പറയട്ടെ, മാഷാണ് എന്നൊക്കെ ഞങ്ങൾ പറയുമെങ്കിലും ഞങ്ങൾ പ്രേമിക്കുമ്പോ ഇടയ്ക്കിടയ്ക്ക് മാഷിന്റെ വീട്ടിൽ പണ്ട് പോവായിരുന്നു.
ഈ ഇവരുടെ പ്രേമം കണ്ടുപിടിച്ചതിൽ പ്രധാനം എന്റെ ചേട്ടൻ, എന്റെ അമ്മ പറയും ആ കുട്ടിയെ കഥാപ്രസംഗം പഠിപ്പിക്കാൻ പോയിട്ട് ആ മനുഷ്യൻ
അതാണ്.
അതെ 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 അതെ.
തട്ടിക്കളഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഷീസ് വെരി ലക്കി ഇങ്ങനെ ഒരു മനുഷ്യനെ കിട്ടിയതില്.
തിരിച്ചു പറയൂ മാഷേ.
ഒന്നുകൂടി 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 ഉറക്കെ പറയൂ.
അല്ല കുറച്ച് ഞാൻ പറയാം, ശരിയാണ്. അല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എപ്പോഴും നമ്മൾ രണ്ട് ഭാഗമുണ്ട്. തിരിച്ചു ഞാൻ പറയാം, ഇപ്പൊ കണ്ണനെ കുട്ടിന്റെ ഏറ്റവും മഹാഭാഗ്യമാണ് ഇങ്ങനെ ഒരു കുട്ടി കണ്ണന്റെ ജീവിതത്തിലേക്ക് വന്ന്.
തീർച്ചയായും. അതെ അതെ,
ഇത് രണ്ടുമല്ല കണ്ണ, നിങ്ങൾ രണ്ടുപേരും മാത്രം പോരല്ലോ, നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല ജമ്മ് പോലെ രണ്ട് കുട്ടികളെയാണ്.
മാഷ്ക്കും ഉണ്ട് അതേപോലെ തന്നെ.
അല്ല അത് ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, നമുക്ക് ഏറ്റവും സന്തോഷം നമ്മുടെ മക്കള് ആൾക്കാർ നല്ലതെന്ന് പറയുക, അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവുക, അല്ലെങ്കിൽ അവർ നല്ല നിലയിൽ ജീവിക്കണം കാണാൻ നമുക്ക് ആയുസ് ഉണ്ടാവുക. ഇത് മാത്രം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്റെ ചിന്ത ഒന്നേ ഉള്ളൂ, എനിക്ക് എന്റെ ലോകം എന്ന് പറഞ്ഞാൽ എന്റെ രണ്ട് മക്കൾ.
എനിക്ക് വേറെ ഒന്നുമില്ല, എന്റെ രണ്ട് മക്കളാണ്. അതെന്താന്ന് വെച്ചാൽ ശരിയാ, I am selfish അക്കാര്യത്തിൽ, I am possessive, ഞാൻ അങ്ങനെയാണ്, എനിക്ക് മാറാൻ പറ്റില്ലല്ലോ. പക്ഷെ അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ കുടുംബത്തെയാണ് ആദ്യം സ്നേഹിക്കേണ്ടത്. ഇപ്പൊ ഞാൻ ഇത് വേറെ ഇന്റർവ്യൂലായാലും അതെ ഞാൻ പറഞ്ഞു പോവാണ്.
തീർച്ചയായും ഇന്ന് പല സ്ഥലങ്ങളിലും ഇല്ലാത്ത കാര്യം.
എന്റെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് കേട്ടോ എന്റെ വാമഭാഗം, ഇല്ലാക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും, അതിന് സംശയമില്ല.
കാരണം ഇന്ന് വരെ ഒരാവശ്യങ്ങളും അങ്ങനെ ഉന്നയിക്കില്ല. എനിക്കത് വേണം, ഇത് കാരണം അതിന്റെ ആവശ്യം വരാറില്ല.
ഇവിടെ അത് തന്നെയാ.
എന്നാ അതെ അതൊരു അല്ല അതെനിക്ക് തോന്നുന്നു.
അവിടെ ആവശ്യം വരാറില്ല, ഇവിടെ ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ല.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. എന്നാലെന്താ കണ്ണാ, ഞാൻ ഈ ലെവലില് കണ്ണന്റെ അമ്മയും അച്ഛനും ഒക്കെ എന്തുമാത്രം കഷ്ടപ്പാടുകളും ഒരു പക്ഷെ കഴിഞ്ഞ് ഇപ്പൊ ഇത്രയും മനോഹരമായിട്ട് വേണ്ട, എവിടെ എന്ത് പോട്ടെ എവിടെ ചെന്നാലും KANNAN G NATH എനിക്ക് അറിയാലോ എന്നുള്ള അതാണ് ആ ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ is not ഈസി.
തീർച്ചയായും അത് ഗുരുനാഥന്മാരുടെ അനുഗ്രഹം മാത്രം.
ഞാൻ ഏറ്റവും ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സോഷ്യൽ മീഡിയയോടാട്ടോ. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഈ കണ്ണനെ ഇത്രയും അറിയില്ലായിരുന്നു.
തീർച്ചയായും.
അല്ലെങ്കിൽ കണ്ണന്റെ വാമഭാഗത്തിനെയും ഇതുപോലെ ഇതിപ്പോ എന്താ കുക്കിങ് ഓർക്കുമ്പോഴേ തന്നെ ആ വട്ടമുഖവും ആ നല്ല പൊട്ടും എന്താ പറയാ ഒരു സെറ്റും മുട്ടും ഇതൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു ഐശ്വര്യമുള്ളൊരു അമ്മ അല്ലെങ്കിൽ ചേച്ചി.
അതെ, ആ സെറ്റ് മുണ്ട് കൊടുക്കാൻ എന്നോട് പറഞ്ഞു. ഇപ്പൊ ഈയിടെ ഒരു ചുരിദാർ തരണത്.
അത് ഞാൻ കോസ്റ്റ്യൂമിനെ കുറിച്ച് അങ്ങനെ പറയില്ല, എന്നാലും ഞാൻ പറയാണ്.
സെറ്റ് മുണ്ട് തന്നെയാണ് ഭംഗിന്ന്.
അതെ, എനിക്ക് വേറൊന്നുമല്ല, നമുക്ക് ചില നമ്മുടെ എലഗൻസ് ആയിട്ടുള്ളൊരു ലുക്ക് അല്ലെങ്കിൽ ഒരു ഓർത്തഡോക്സ് ലുക്ക്,
മാഷിന്റെ ശിഷ്യനോട് എനിക്കൊരു 10 സെറ്റ് മുണ്ട് മേടിച്ചു തരാൻ പറയോ?
അതിന് അത്
സ്റ്റോക്ക് തീർന്നിട്ടാ.
യൂട്യൂബ് വരുമാനം കുറച്ച് അതിനും കൂടി ഉപയോഗിക്കുക അല്ലേ? അല്ലേ? അതല്ലേ അതിന്റെ ശരി.
അതെ,
അല്ല, എനിവേ അതൊന്നുമല്ല ഞാൻ പറയാം. കോസ്റ്റ്യൂം ഇപ്പൊ ചുരിദാറിട്ട് ഒരു എപ്പിസോഡ് ചെയ്തു വെച്ചാൽ അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ചില കോസ്റ്റ്യൂം ഇടുമ്പോൾ നമുക്കൊരു എന്താ പറയാ ഒരു കോൺഫിഡൻസ് കിട്ടില്ലേ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മൾ അതെ
ഒരു കാര്യം കൂടി നമുക്കിനി ദീർഘിപ്പിക്കണ്ട. മാഷക്ക് ഒരു നൃത്ത അധ്യാപകൻ, ഒരു നടൻ, നല്ലൊരു മനുഷ്യൻ, കലാകാരൻ എന്നുള്ള നിലയിൽ നമ്മുടെ ചങ്കുകളോട് എന്താണ് പറയാനുള്ളത്?
നമ്മളുടെ എനിക്ക് ഇപ്പൊ ഇദ്ദേഹം ഈ ചങ്ക് എന്നുള്ള പ്രയോഗം ഞാൻ കണ്ണനിൽ നിന്നാ കേട്ടേക്കണം. അപ്പോ അത് തന്നെ വലിയൊരു കാര്യം. എന്താ ചങ്ക് എന്ന് പറയും? ഹൃദയം എന്നാണ് അല്ലെ? അപ്പോ നമ്മുടെ ഹൃദയം കൊടുക്കുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് തരിക എന്ന് പറഞ്ഞാൽ കുറെ തെറ്റൊക്കെ ഉണ്ടാവും, അത് നിങ്ങളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും.
തീർച്ചയായും
ചങ്കേ എന്ന് വിളിക്കില്ലേ ഈ കണ്ണൻ? ഞാൻ ഇതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെ ഇല്ല കേട്ടോ, സത്യം. ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല, ഇപ്പൊ കയറി വന്ന് പോവാനുള്ള ധൃതിയില്ല. പക്ഷെ ആ ഒരു ടേം ഉണ്ടല്ലോ, അതായത് ആ ചങ്കേ എന്നുള്ള വിളി, അതൊരു വല്ലാത്തൊരു വിളിയാണ്. അതെ, കാരണം നമ്മുടെ ഹൃദയത്തിലുണ്ട് നിങ്ങളൊക്കെ, നിങ്ങളിലേക്ക് ആ സ്നേഹമാണ് ഞങ്ങൾ ഈ നിലയിൽ എന്നുള്ള അർത്ഥം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടക്കേടുണ്ടെങ്കിൽ എനിക്കുണ്ട്, സത്യമായിട്ടും എനിക്ക് ഇഷ്ടക്കേടുണ്ട്, ചിലപ്പോ തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും ഉണ്ടാവും.
അതായത് പല പല ഈ ഇതിന്റെ പ്രസന്റേഷനിൽ ഇത്ര വേണോ ഇത്ര വേണോ എന്നൊക്കെ തോന്നും.
ഇല്ല, മാഷ് ചിലതൊക്കെ നല്ല സജഷൻസ് പറയാറുണ്ട്, നമ്മളത് എടുക്കാറുമുണ്ട്.
അല്ല, ഞാൻ പറയില്ല. അപ്പൊ പിന്നെ അത് എന്തുകൊണ്ടാണെന്നറിയോ? വേറൊന്നുമല്ല, നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല.
മാഷ് എന്നെ നിയന്ത്രിക്കാറുണ്ട്, ഇടയ്ക്ക് ഫോൺ ചെയ്ത് പറയും ഇന്നിന്ന മല മതി, ഇത് കൂട്ടണ്ട.
നമുക്ക് വേണ്ടത്
അത് ഇത്തിരി കൂടുതലാ കണ്ണാ, അത് അത്രയും വേണ്ട.
അത്രയുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. കണ്ണൻ എന്ന് പറഞ്ഞാൽ ഈ ബോഡി കണ്ടില്ലേ, ഈ ബോഡി മുഴുവനും കല മാത്രമാണ്, അഭിനയമാണ്, പാട്ടാണ്, മൃദംഗാണ്. ഈ പിന്നെ ഇതിനല്ല പുകഴ്ത്തിയല്ല, ഇതിനൊക്കെ അല്ലല്ല പുകഴ്ത്താനൊന്നുമില്ല, ഇതിനൊക്കെ വരട്ടെ.
എന്നെ പുകഴ്ത്തി പറയല്ല, മാഷ്ക്ക് പറയാനുള്ളത് പറയും.
Is very sensitive. അതാണ് ഏറ്റവും ഈ രൂപം മാത്രമേ ഉള്ളൂ. വെറുതെ ഒറ്റ മുറി കൂടി കഴിഞ്ഞാൽ അപ്പക്കരയും. ഞാനും അങ്ങനെയാണ്. പ്രത്യേകിച്ച് മക്കളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഒരു ഇത്തിരിയിലെ ഇപ്പൊ തന്നെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്.
തീർച്ചയായും.
കുട്ടികളുടെ ട്രെയിൻ മിസ്സായി. കാരണം രണ്ടും വെരി ബിസിയാണ് മദ്രാസിലെ രണ്ടുപേരും. അതാ ഞാൻ പറഞ്ഞു, ഇവരേക്കാളും ഒരു 10 മടങ്ങ് മുകളിലാണ് രണ്ട് മക്കളും. അത് ദൈവത്തിനോട് ഞാനും കൂടി നന്ദി പറയുകയാണ്. പക്ഷെ അവർക്ക് ഇത്ര ട്രെയിൻ മിസ്സായി എന്ന് പറഞ്ഞപ്പോഴേക്കും അതുവരെ ഇങ്ങനെ ഇരുന്നാ അച്ഛൻ ഇങ്ങനെ എന്താ ടെൻഷനാണ്. അപ്പൊ അത് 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 അതാണ് ഒരച്ഛൻ, അച്ഛൻ അമ്മ.
ഇനിയിപ്പോ ലേറ്റ് ആവൂലേ?
ഇപ്പൊ അമ്മയായാലോ അത് ഞാൻ പറഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ കണ്ണന്റെ ഇരട്ടി പവറും കാര്യങ്ങൾ നീക്കാനുള്ള കഴിവും എന്തായാലും വാമഭാഗത്തിനുണ്ട്.
പക്ഷെ മാഷെ, ഞാൻ കുറച്ച് ഇങ്ങനെ പോലെ ഇടയ്ക്കിടയ്ക്ക് ആവുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതില് അല്ലില്ല, ആവുകയാണെങ്കിൽ ഇത്രയും പോവില്ല. പക്ഷെ നല്ല കാര്യം, അങ്ങനെയൊക്കെ വേണം. നമുക്ക് കുറെ തെറ്റുകളോ കുറ്റങ്ങളോ പ്രശ്നങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഓവർകം ചെയ്യുന്നത് നമ്മുടെ കലയെ കൂടിയാണ് അല്ലെ?
തീർച്ചയായിട്ടും
നിങ്ങൾ ഒരുമിച്ച് നാലുപേരും കൂടി പോണ കാണാൻ തന്നെ ഒരു ചന്ത.
ഭഗവാന്റെ അനുഗ്രഹം.
അതാണ് ഏറ്റവും വലിയ. നാലുപേരും കൂടി അതെ അതെ, ആറാവണം, 6 12 ആവണം.
ആ 4 6 ആവണം, അതെ 6 8 ആവണം. അതെ,
ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. എല്ലാം ഭഗവാന് വിട്ടുകൊടുക്കണം.
എല്ലാം ഇതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കണം.
അത്രേ വരും. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കുട്ടികൾക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവണം. അവർക്ക് നല്ലൊരു പാർട്ട്നേഴ്സിനെ കണ്ടുപിടിക്കണം. ആ പാർട്ട്നേഴ്സ് ഒരിക്കലും നമ്മളുടെ നാലുപേരിലും എന്നുള്ള ഒരു വിഷമം ഉണ്ടാവാത്ത വിധത്തിലാവണം എന്നുള്ളത് എല്ലാ അച്ഛനമ്മമാരുടെയും ഒരാഗ്രഹമാണ്.
അതെ, ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്. അതെ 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 അതെ.
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇനി ഞാൻ പറയാം, ഞാനും അങ്ങനെ തന്നെ പറയാം, ഇനിയുള്ള ജനറേഷന്റെ അവരുടെ ചോയ്സും കൂടിയുണ്ട്. നമ്മൾക്ക് അച്ഛനമ്മമാര് എന്ന നിലയിൽ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം they have good ambitions. മനസ്സിലാവുണ്ടോ? ഇപ്പൊ ഒരു പക്ഷേ നമ്മൾ ഇവരൊക്കെ ഇപ്പോ ഈ കണ്ണന്റെ ശ്രീമതി എന്നാകുട്ടിക്ക് ഇതിലും ഈ കാലഘട്ടത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ വേറൊരു ലെവലിലേക്ക് പോയേനെ. കാരണം കാലഘട്ടങ്ങളുടെ മാറ്റമുണ്ട്, എൻകറേജ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ. ഇന്നിപ്പോ മക്കളെ എന്ത് വേണം? ഇപ്പൊ അവരുടെ മകളെ അവർ മദ്രാസിൽ വിട്ടു പഠിപ്പിച്ചു, മകനെ മദ്രാസിലേക്ക് വിട്ടു. അതാ അപ്പൊ അവര് പറയാ അവിടെ പോട്ടെ, നാളെ ഒരിക്കൽ അവൻ പറയാണ് അച്ഛാ എനിക്ക് ഇംഗ്ലണ്ടിൽ പോകണം പഠിക്കും. മോൻ പൊക്കോ. നമ്മൾ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മൾ കുട്ടികളെ വിടും. പക്ഷെ നമ്മുടെ കാലഘട്ടത്തിൽ കുറെ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾ പഠിക്കട്ടെ, ദയവ് ചെയ്ത് അവരെ കല്യാണം എന്ന് പറഞ്ഞാൽ ഡിസ്റ്റർബ് ചെയ്യരുത്. എനിക്കും അതാ പറയാനുള്ളത്. ഇപ്പൊ ഇവരോടായിട്ടും പറയണു, നിങ്ങളുടെ നമ്മുടെ ഈ ചങ്കുകളോടായിട്ടും പറയണു, നിങ്ങളുടെ മക്കളെ അവരെ പഠിക്കാനായിട്ട് മാക്സിമം പ്രോത്സാഹിപ്പിക്കാം.
അതെ,
അവരോട് പറയാം, പഠനമാണ് ഏറ്റവും വലുത്. അത് കല്യാണം വേണ്ടെന്നല്ല പറയുന്നത്, അവര് പറയും, നമ്മളല്ല.
കല്യാണം വേണം അതെ,
അതിനൊരു കാര്യമുണ്ട് മാഷേ, മാഷിനോ അല്ലെങ്കിൽ കണ്ണേട്ടനോ കിട്ടിയ പോലെ സാധുക്കളായ ഭാര്യമാരെ വേറെ കിട്ടണം.
അല്ല, അതൊരു കാര്യം. അത് നിങ്ങൾ സാധുക്കൾ എന്ന് പറഞ്ഞ സാഹചര്യമാണ് പല കാര്യങ്ങളും.
ഞങ്ങള് നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്തു, അതുപോലെ ഇപ്പൊ കിട്ടണ്ടേ?
അതുകൊണ്ട് അത് ഞാൻ സമ്മതിച്ചു, തീർച്ചയായിട്ടും സമ്മതിച്ചു. കാരണം ഇപ്പൊ എന്നോട് അർജന്റായിട്ട് ഇപ്പൊ രശ്മി ഒരു മീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ലക്ഷ്മി പൊക്കോളൂ, യൂബർ വിളിച്ചോളൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലെവലിൽ പൊക്കോളൂ. എനിക്ക് ഡ്രൈവ് ചെയ്ത് ചിലപ്പോൾ പോകാൻ പറ്റില്ല കൂടെ, എനിക്ക് വേറെ എൻഗേജ്മെന്റ് ആയിട്ട്. മറ്റുള്ള ഇപ്പൊ കണ്ണനാണെങ്കിൽ കണ്ണൻ 100 എൻഗേജ്മെന്റ് ഉണ്ടായിരിക്കും. അപ്പൊ ഒപ്പം എല്ലാത്തിനും പറ്റിയെന്ന് വരില്ല. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നിങ്ങള് അത് ചെയ്തോളൂ.
ഇതാണ്.
മനസ്സിലാവുണ്ടോ? നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഭഗവാൻ തന്നിട്ടുണ്ട്. പിന്നെ
ഇങ്ങനെയുള്ള ശക്തി ഉള്ളതാണ് മാഷെ ഞങ്ങളെ പോലെയുള്ള ഭാര്യമാരുടെ വിജയം.
ഇനിയിപ്പോ എനിക്ക് ഒന്ന് പറയാലോ, ഞാൻ ഒരു പക്ഷെ ഇപ്പൊ കേട്ട് കഴിഞ്ഞാൽ അതൊരു പോലീസ് കേസ് വരെയാവും. വേറൊന്നുമല്ല, ഞാൻ വിവാഹം കഴിക്കുമ്പോൾ എന്റെ ഭാര്യയ്ക്ക് 18 വയസ്സായിട്ടില്ല. ആ ആളെ ഞാൻ വേണ്ട, കട്ട് ചെയ്യണ്ട.
അത് കട്ട് ചെയ്യണോ?
അല്ല, പക്ഷെ അന്ന്
കുഴപ്പമില്ല.
അതിപ്പോ കഴിഞ്ഞിട്ട് വർഷം എത്രയായി?
25 വർഷമാവണോ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നിട്ട് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടിയെ വിവാഹം കഴിച്ച് ഞാൻ ആളുടെ ഡിഗ്രി എടുപ്പിച്ചു, PG എടുപ്പിച്ചു, BEd 2 വിഷയത്തിന് എടുപ്പിച്ചു, MA music ചെയ്യിപ്പിച്ചു, ഇത് ഇത്രയും ചെയ്യിപ്പിച്ചു.
അതെ,
പിന്നില്ലേ, പിന്നെ സിനിമ ചെയ്തില്ലേ ടീച്ചർ?
ഒന്ന്. പിന്നെ അതെ, മ്യൂസിക് ഡയറക്ഷൻ ചെയ്തു, പാടി സിനിമയിലൊക്കെ, ഇത് അതുപോലെ കുറെ നിറയെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
മ്യൂസിക് ഡയറക്ഷൻ ചെയ്തല്ലോ, ഡാൻസ് ചെയ്ത് പ്രോഗ്രാം ചെയ്യണ്ടല്ലോ. പിന്നെ
ഒപ്പം തന്നെ അതിൽ അതൊന്നുമല്ല വരുന്നത്, നമ്മളെ മനസ്സിലാക്കുക. ഇപ്പൊ കണ്ണനെ മനസ്സിലാക്കുന്നത് അത് കണ്ണന്റെ വൈഫിന് മാത്രമേ ലോകത്ത് പറ്റുള്ളൂ. വേറെ ഒരാൾക്കും, മക്കൾക്ക് പോലും അവരുടേതായ കുറെ ഇതല്ല. അത് ജീവിതം മുഴുവനും നമ്മുടെ till the end of our life നമ്മുടെ കൾച്ചർ പ്രകാരം നമ്മുടെ പാർട്ട്ണറായിരിക്കും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ അവർക്കും കിട്ടട്ടെ, ഭഗവാനോട് പ്രാർത്ഥിക്കുക. അത് ഭഗവാനെ നമ്മളല്ല തീരുമാനിക്കണം. നമ്മുടെ കുട്ടികളെ കല മാത്രമേ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളൂ, അവരെ ഒരു തെറ്റും പഠിപ്പിച്ചിട്ടില്ല.
തീർച്ചയായും
അവർക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല കുടുംബം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കും. നിങ്ങൾക്കൊക്കെ കണ്ണന്റെ എല്ലാ ചങ്കുകൾക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായും. അപ്പൊ ഈ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം, ഒരു രഹസ്യം ചോദിച്ചോട്ടെ, തുറന്നു പറയണം.
ആ പറഞ്ഞോളൂ. ആ
മാഷി, സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് പറയാമോ?
ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ? അപ്പൊ ഇപ്പൊ കണ്ണൻ ശരിക്കും സൗന്ദര്യമുള്ളവരെ കണ്ടിട്ടില്ല എന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
ഏയ് മാഷ സുന്ദര, അതിസുന്ദരൻ.
അല്ല, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, സത്യം ഒരു പരിധി വരെ ഞാൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ നോക്കണം. പിന്നെ ഗുരുവായൂരപ്പനെ
മുടങ്ങാണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പറയില്ല താങ്കള്.
അല്ല
അതൊക്കെ രഹസ്യം, അത് പറയില്ല. അത്
അല്ല പറയാ അല്ല, ഈ ഗുരുവായൂരപ്പന്റെ കഥ പറയില്ലേ, കാലത്ത് ഉണ്ണിക്കുട്ടൻ അങ്ങനെ അങ്ങനെ ഒരേ ഇല്ലേ എന്ന് പറഞ്ഞ പോലെ ഞാൻ കാലത്ത് എണീക്കുമ്പോ ചിലപ്പോ എനിക്ക് 5 വയസ്സാവും, ചിലപ്പോ എനിക്ക് തോന്നും ഒരു 10 വയസ്സുകാരനെ പോലെ ബിഹേവ് ചെയ്യണം, ചിലപ്പോ ഞാൻ ഒരു 25-കാരനാവും, ചിലപ്പോ 60-കാരനാവും, ചിലപ്പോ 90-കാരനാവും. ഒരു ദിവസത്തിൽ അഷ്ടനായിക എന്നുള്ള കോൺസെപ്റ്റ് അറിയാലോ.
തീർച്ചയായും
അതുപോലെ അതായത് അപ്പോ അതാണ് മനസ്സിന് പ്രായമില്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
മനസ്സിന് പ്രായമില്ല.
പിന്നെ അതുപോലെ നമുക്ക് ഫീൽ ആവുന്ന എല്ലാ ഇമോഷൻസിനെയും നമ്മള്
പിന്നെ ടേക്ക് it out. അതാണ് ഞാൻ, അതായത് നിങ്ങൾക്ക് കരയണം തോന്നുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഞാൻ ഒരിക്കലും ഇമോഷൻസ് ഉള്ളിൽ വെക്കുക. ദേഷ്യപ്പെട്ടെങ്കിൽ അങ്ങ് ദേഷ്യപ്പെട്ടേക്കും, കരയണം എന്ന് പറഞ്ഞാൽ കരഞ്ഞേക്കും. അതുപോലെ സന്തോഷിക്കാൻ സന്തോഷിക്കും. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പാടം കണ്ടാൽ കരച്ചിൽ വരും. കേട്ടോ, പാടം വിളഞ്ഞു കിടക്കുന്ന പാടം കണ്ടു കഴിഞ്ഞാൽ കരച്ചിൽ വേറെ ഞാൻ ഉണ്ടാക്കി അറിയില്ല.
അതെ അതെ,
ഒന്നിങ്ങനെ നോക്കി നിന്ന് കഴിയുമ്പോഴേക്കും എന്റെ മനസ്സിലേക്ക് എന്റെ കുട്ടിക്കാലം കയറി വരും.
അതെ, നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ടാവും.
അതെ, ഇപ്പൊ പറയുമ്പോ തന്നെ അതിലേക്ക് പോയി ഒരു വിത്തിൻ സെക്കൻഡ് പോകും നമ്മൾ.
തീർച്ചയായും തീർച്ചയായും.
അതുപോലെ ഒരു ഊഞ്ഞാല് കണ്ടാൽ മതി അല്ലേ, അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിലേക്ക് പോണ കണ്ടാൽ മതി. എന്റെ കുട്ടിക്കാലത്ത് ആ നീലയും വെള്ളയിട്ട് ഞാൻ പോയിരുന്നത് അതൊക്കെ ഓർക്കുമ്പോഴോ അല്ലെങ്കിൽ ആ സമയത്തെ കുറെ ഇൻസിഡന്റുകൾ എനിക്ക് ഏറ്റവും ഫീൽ ചെയ്തിട്ടുള്ളത് പറയട്ടെ. ഞാൻ അച്ഛൻ മക്കളുടെ കൈ പിടിച്ച് നടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര കരച്ചിലാണ്.
ശോ,
അത് ഞാൻ ഏഴിൽ പഠിക്കുമ്പോൾ എന്റെ അച്ഛൻ മരിച്ചു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നഷ്ടം എൻ്റെ അച്ഛൻ്റെ വേർപാടാണ്. എനിക്ക് എന്തൊക്കെ നേട്ടമുണ്ടായാലും എന്തൊക്കെ അവാർഡ് കിട്ടിയാലും എന്തൊക്കെ എനിക്കുണ്ടായാലും എനിക്ക് എൻ്റെ അച്ഛനായിരുന്നു ഏറ്റവും വലുത്. എൻ്റെ അച്ഛൻ അമ്മേനെ അതേ സ്നേഹമാണ് കേട്ടോ. പക്ഷെ പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞത് പലരും എഴുതും അമ്മ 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 അമ്മ.
ശരി.
പക്ഷെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് എല്ലാ കുട്ടികളോടും, നിങ്ങളൊന്നും മനസ്സിലാക്കണം, അമ്മയെ പോലെ തന്നെയാണ് അച്ഛൻ. നിങ്ങളുടെ പകുതി ഭാഗമാണ്, മനസ്സിലാവുണ്ടോ? അതുപോലെ അതായത് ഇവിടെ ഈ പോർഷൻ മുഴുവൻ അച്ഛൻ, ഈ പോർഷൻ അമ്മയാണ്. ഒരിക്കലും അമ്മ മാത്രമോ അച്ഛൻ മാത്രമോ അല്ല, രണ്ടും ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ ഏത് സോഷ്യൽ മീഡിയയിലും കാണാം അമ്മ അത്ര സാക്രിഫൈസ് ചെയ്യും. അമ്മ ഒരു കാര്യം മനസ്സിലാവും, അമ്മ വീട്ടിൽ മാത്രം ഇരിക്കുന്ന ഒരു ആൾക്കാരുണ്ട്. പക്ഷെ അച്ഛൻ പോയി പൊരിഞ്ഞ വെയിലത്ത് കഷ്ടപ്പെട്ട് പണിയാണ് ഈ കുടുംബം നന്നാക്കാൻ. അതുപോലെ നിരവധി ഞാൻ എത്ര പേര് ഡെലിവറിയോടുകൂടി മരിച്ചു പോകുന്ന അമ്മമാര്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ അച്ഛൻ വളർത്തി, അവസാനം കുഞ്ഞുങ്ങൾ പറന്നുപോയി, അച്ഛൻ ഒറ്റയ്ക്ക് വീടിന്റെ മുമ്പിൽ ഇരിക്കുന്ന. അതുകൊണ്ട് എന്ന് വെച്ചാൽ അമ്മമാർ 100% ഞാൻ എഗ്രി ചെയ്യണു. അതായത് ഈ പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല, ആ 5 കുട്ടികളെ വളർത്തിയ അമ്മ, എനിക്ക് അവരെ ഒന്ന് കാണുന്ന ആഗ്രഹം കേട്ടോ. സത്യത്തിൽ അവരെ കാലിലോട്ട് തൊഴാൻ. കാരണം ആ പഞ്ചരത്നങ്ങൾ എന്ന് പറയാറില്ലേ, ഒരു 5 കുട്ടികൾ എന്ത് മനോഹരമായിട്ട് ആ അച്ഛനില്ലെങ്കിലും ആ കുട്ടികളെ വളർത്തിയവരെടുത്തത്. പക്ഷെ അപ്പൊ അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ നിരവധി അച്ഛന്മാര് കുട്ടികൾക്ക് വേണ്ടി മാത്രം, കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചിരിക്കണ്ടേ. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ കുട്ടിത്തം അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോഴേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. നിങ്ങൾ എന്ന് നിങ്ങൾ വാർദ്ധക്യാവുന്നറിയോ, നിങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചാൽ പിറ്റേ ദിവസം മുതൽ നിങ്ങൾ വയസ്സന്മാരായി, വയസ്സികളായി. അത് മനസ്സിലാക്കുക. അതുകൊണ്ട്
അതിപ്പോഴത്തെ തലമുറ എല്ലാരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് മാഷെ.
അറിഞ്ഞിരിക്കണം അവരെ എന്തു വേണം, അവരെങ്ങനെ പഠിക്കണം അച്ഛനും.
ഇതാണ് മാഷ് ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അനുഭവം ഇല്ല.
അത് അനുഭവം, അത് വലിയ അത് കാരണം എന്തുകൊണ്ട് ഇപ്പൊ ഡാൻസ് ക്ലാസ്സിൽ പലരും ചോദിക്കുന്നുണ്ട്, മാഷെ എന്റെ പാരന്റ്സ് എന്നോട് ചോദിക്കാറുണ്ട്, മാഷെ മുഖത്ത് വരുന്ന അഭിനയം കുട്ടികളുടെ മുഖത്ത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് കാണാനില്ലല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു 20 years ബാക്കിലുള്ള കുട്ടികളെ വിളിക്കൂ, കാരണം ഇപ്പോ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ദുഃഖം എന്താന്ന് ഏത് കുട്ടിക്കറിയാം? കേരളത്തിൽ ഈ പട്ടിണി പട്ടിണി എന്ന് പറഞ്ഞ ഇതൊന്നും അല്ലായിരുന്നു പട്ടിണി. ഇപ്പൊ വളരെ ദുർലഭമാണ് പട്ടിണി എന്ന് പറഞ്ഞത്. കാരണം സാമ്പത്തികമായി എല്ലാ 1000 രൂപയും 1200 രൂപയും കൂലിയുള്ളൊരു കാലഘട്ടം അല്ലേ? അത് എല്ലാവർക്കും ഓരോരോ ജോലികളുമുണ്ട്. അപ്പൊ കുട്ടികൾക്ക് എന്താവശ്യം വന്നാലും ഒരു കുട്ടി രണ്ട് കുട്ടി മാക്സിമം ഇവർക്ക് എല്ലാ ഒരു മരണം കുട്ടികൾ കാണുന്നില്ല. ഒരു ഗ്രൂപ്പായിട്ട് ഏത് വീട്ടിൽ ചെന്നാലും കുട്ടികൾ അച്ഛാ പോവാ, അമ്മ പോവാ, പോവാ ഇത് പറയുന്ന കുട്ടി അല്ലേ?
അതെ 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 അതെ.
ശരിയല്ലേ ഞാൻ പറയുന്നത്? അതുപോലെ സോറി, എപ്പ നോക്കിയാലും ഏത് തേങ്ങ ചേരുന്ന ഏത് കല്യാണത്തിന് തലേദിവസം പോയി തേങ്ങ ചേരുന്ന ഫാമിലി ഇപ്പൊ ഉണ്ട്. പണ്ടൊക്കെ എന്ത് രസമായിരുന്നു ഓരോ പാട്ട്.
ഈ ഇരുന്ന് തേങ്ങ ചിരണ്ടണ നമ്മുടെ പിള്ളേരെ എത്ര പേര് കണ്ടിട്ടുണ്ടാവും?
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അനുഭവം ഉണ്ടെങ്കിൽ ഇപ്പൊ ഒരു
ആട്ടുകല്ല് കണ്ടിട്ടില്ല, ഒരല് കണ്ടിട്ടില്ല.
അതെ ഇപ്പൊ അതായത് ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം. ഒരു കുട്ടി, ഞാൻ ഒരു അച്ഛൻ മരിച്ച് ഒരു കുട്ടിയുടെ കാര്യം അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മരണം കണ്ടിട്ടില്ല. അപ്പൊ ഈ മരണം വരുമ്പോ സ്വന്തം അച്ഛൻ മരിച്ച് വരുമ്പോഴേ പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, ഉള്ളിൽ വിഷമുണ്ട്, എന്നിട്ട് കരയാൻ പറ്റില്ല. ചില കുട്ടികളെ അങ്ങനെ കുട്ടികള് മാറിപ്പോകുന്നു. അപ്പൊ ഞാൻ പറയുന്ന കുട്ടികളുമായിട്ട് സംസാരിക്കുക, അവരുടെ ഇമോഷൻസ് പുറത്ത്, അവർ ദേഷ്യപ്പെട്ടോട്ടെ, അവർ കരഞ്ഞോട്ടെ, അതുപോലെ കുട്ടികളെ സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക, അവർ കാണട്ടെ സങ്കടങ്ങളും വിഷമങ്ങളും, എങ്കിലേ അഭിനയം മുഖത്ത് വരുള്ളൂ. ഇപ്പൊ ഒരു കുട്ടിയെ വാത്സല്യത്തോടുകൂടി വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ വിളിക്കണത് ഇതാണ്. ഇപ്പൊ ഇങ്ങനെ നോക്കാനോ ഇങ്ങനെ വിളിക്കാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് നോക്കാനോ ഒരു ഉമ്മ ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് അപ്പൊ അനുഭവം.
തിരക്കിന്റെ കാലഘട്ടം.
അതെ
എന്തായാലും ഈ തിരക്കിന്റെ ഇടയിൽ മാഷ അത്ര തിരക്ക് പിടിച്ചു പോകുന്ന വഴിയിലാണ് ഇവിടെ കയറിയത്. അത്
മാഷിനെ ഞങ്ങളിങ്ങനെ ബലമായിട്ട് പിടിച്ചു വരുത്തിയതാ.
തീർച്ചയായും ഇന്നിവിടെ വരണമെന്ന് നിർബന്ധിച്ചത് കൊണ്ടാണ് മാഷ് വന്നത് തന്നെ. അതല്ലെങ്കിൽ മാഷ് ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ്. എന്റെ ഈ വീട് വെച്ചതിന് ശേഷം മാഷ് ഇവിടെ വന്നിട്ടില്ല.
അല്ല അല്ല അത് ശരി. അല്ല, എനിക്കിവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് സത്യമായിട്ടും. കുറെ നാളും നിമിത്തം.
ഞങ്ങള് ഒറ്റമുറി വീടാണ് മാഷ് കണ്ടിട്ടുള്ളത് പണ്ടത്തെ, ഒന്നുമില്ലാത്ത
അതെ അതെ അല്ല അതിന് പക്ഷെ അതൊരു കാര്യം, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നും ഒറ്റമുറി വീട് വേണമെന്നാ ഞാൻ പറയണേ.
എല്ലാവരും ഒരുമിച്ചിരിക്കാൻ.
എന്താണെന്നറിയോ, ഒന്ന് ഒരുമിച്ചിരിക്കാൻ, രണ്ട് ഒന്ന് ക്ലീൻ ചെയ്യാൻ പാടുന്ന പാട് നമുക്കറിയാം അല്ലേ? വീട് വലുതായപ്പോഴാണ് ഓരോരുത്തർക്കും മുറി വന്നത്. മകന്റെ മുറി വേറെ, മകന്റെ മുറി വേറെ.
മാഷ വീട് കാണാനുണ്ട് കേട്ടോ. അവിടെ ചെന്നാൽ നല്ലപോലെ കാണാനുണ്ട്.
അയ്യോ അല്ല, പക്ഷേ ഞാൻ പറയുന്നത് അറിയോ, എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം കൂടി ഇതിൽ പറഞ്ഞിട്ട് ഞാൻ നിർത്താട്ടോ. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒരു ആർട്ട് വില്ലേജ്, ഒരു 100 വീട്, എല്ലാ വീട്ടിലും രണ്ടേ രണ്ട് ബെഡ്റൂം, ഒരു എറയം, ബാക്കില് ഒരു എറയം, എല്ലാ വീടും ഒരുപോലത്തെ മതിലുണ്ടാവരുത് ഒരു വീടിനും.
പണ്ടത്തെ നമ്മുടെ വീടുകൾ മാതിരി മതില് വേലി പോലും ഉണ്ടായിരുന്നില്ല പണ്ട്.
ഒരു അതെ അല്ല, ഒരേപോലത്തെ വീടുകൾ, വേലി വേണ്ട, വേലി വേണ്ട, എല്ലാവരും.
ആ ഇറയത്ത് ഇരുന്നിട്ട് ദോശയും ആ ചമ്മന്തി പൊടിയും കൂടി ഇട്ടിട്ട് കഴിക്കണം.
ഈ വീട്ടിൽ ആളില്ലെങ്കിൽ അടുത്ത വീട്ടുകാർ വന്ന് വീട് നോക്കിക്കോളും.
അതെ,
അതുപോലെ വീടിന്റെ മുമ്പിൽ ഒരു ഗാർഡൻ, ചെറിയ ഗാർഡൻ, ബാക്കിൽ വെജിറ്റബിൾ ഗാർഡൻ, നടുക്കൊരു സ്റ്റേജ്, എല്ലാ ആഴ്ചയിലും അവിടെ പ്രോഗ്രാമുകൾ, വൈകുന്നേരം എല്ലാവരും പുറത്തിറങ്ങി എന്ന് വർത്താനം പറയാം. എന്തായാലും നമ്മൾ മരിച്ചു പോകും. നമ്മൾ ഈ മതിലും കെട്ടി ഈ ഉള്ളിലേക്ക് ഇരുന്ന് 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 ആരെയും കാണാണ്ട് കാണാണ്ട് അങ്ങനെ ഇല്ലാണ്ടായി പോകും.
എന്തായാലും മാഷ സംസാരം ഒത്തിരി പേർക്ക് ഇഷ്ടമായിട്ടുണ്ട്.
ഇഷ്ടായോ പ്രശ്നം ചിലർക്കൊക്കെ
പരമാവധി ഇതൊക്കെ ഷെയർ ചെയ്തു. തീർച്ചയായും നമ്മളൊരു ഇന്റർവ്യൂ ആയിട്ടല്ല,
അല്ല ഇല്ല മാഷെ, നമുക്ക് ഒരുപാട് ചിന്തകള് ഉണ്ടാക്കാൻ പറ്റി, നമുക്കൊന്ന്
ബോറടിച്ചിട്ടുണ്ടാവും.
ഇത് നമ്മളൊരു ഇന്റർവ്യൂ ആയിട്ടല്ല ഇത് നമ്മുടെ ചങ്ക് കാണുന്നത്.
ബാക്കിലേക്ക് ചിന്തിക്കാൻ പറ്റി.
ഞാൻ ഒരിക്കലും അല്ല. ഞാൻ
അത്രയും അത്രയും സ്നേഹത്തോടുള്ള ഒരു സംസാരമാണ് നമ്മൾ കേട്ടത്. അപ്പൊ പരമാവധി എന്റെ മാഷെ നിങ്ങൾ ഇഷ്ടപ്പെടുക.
ഒരുപാട് സന്തോഷം.
ഇനി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മാഷെ ഇഷ്ടപ്പെടുക. മാഷ നല്ല രീതിയിൽ പ്രോഗ്രാമുകൾ ധാരാളം ചെയ്യുന്ന ആളാണ്. പ്രോഗ്രാമുകൾക്കാണെങ്കിലും മാഷെ വിളിച്ചാൽ അതിഗംഭീരമായിട്ട് മാഷ ടീം തന്നെയുണ്ട്. ഇതൊക്കെ ഗംഭീരമായിട്ട് എവിടെയാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും മാഷ് നടത്തി തരും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, എന്റെ നമ്പർ തരാം. അല്ലെങ്കിൽ മാഷ നമ്പർ മാഷെന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഇപ്പൊ എല്ലാം കണ്ണനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതിലുപരി അതല്ല, എല്ലാവരും ഇപ്പൊ നിരവധി എല്ലാ കലാകാരന്മാരോടും എനിക്ക് പറയാനുള്ളത് സന്തോഷമായിട്ടിരിക്കുക. നമ്മൾക്ക് മറ്റൊരാളും ഒരാളെ കമ്പയർ ചെയ്യാതിരിക്കുക.
അതെ, കാര്യം നമുക്ക് എല്ലാവർക്കും കുശുമ്പൊക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറ്റമൊക്കെ പറയും.
എന്തിനാ നമ്മൾ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അത് പറഞ്ഞപ്പോ ഇനി അടുത്ത പോയിന്റിലേക്ക് പോകും.
കലാകാരന്മാരങ്ങനെയാണ് നമ്മൾ കാണുന്നത്.
ഏതാ കുശുമ്പ്, അതാണ്.
മാഷ്ക്ക് 5 മണിക്ക് ഫംഗ്ഷൻ ഉണ്ട്.
പക്ഷെ കുശുമ്പ് എന്നുള്ളൊരു വാക്ക് വരട്ടെ, ഞാൻ പറയട്ടെ, എല്ലാവരും പറയും സ്വാർത്ഥത പാടില്ല കേട്ടോ, സ്വാർത്ഥ പാടില്ല. സ്വാർത്ഥത ഇല്ലാത്ത ലോകത്ത് ആരുമില്ല ലോകത്ത്.
ഇല്ല,
കാരണം എന്റെ ബ്രഷ് എന്ന് പറയുണ്ടോ
അതെ,
തീർച്ചയായിട്ടും.
പല്ലേക്കാൻ നേരത്ത്, എന്റെ പേന, എന്റെ ഗ്ലാസ്, എന്റെ എന്ന് ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു സന്യാസി വര്യനെ എനിക്ക് കാണിച്ചു തരാമോ ആരെങ്കിലും?
ഒവ്വ്, എന്റെ ഉടുപ്പ്.
എന്റെ ഹേയ്, എന്റെ ആ കോച്ച ഒന്ന് എടുക്കുക, ആ ക്ലാസ് ഒന്ന് എടുക്കുക,
അതങ്ങനെ പറയൂ, എന്റെ സ്വാർത്ഥത.
അല്ലേ? എന്റെ ആ ക്ലാസ് അവിടെ, ആ കണ്ണാട, എന്റെ ആ കണ്ണാട ഇങ്ങോട്ട് തരൂ. ഇതിന്റെ അർത്ഥം എന്താ? എന്റേന്ന് വാക്ക് പറഞ്ഞ ലോകത്തെ എല്ലാവരും സെൽഫിഷ്. ഒന്ന്. പിന്നെ മനുഷ്യനാണ്, മനുഷ്യന്റേതായ കുറെ ചാബല്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അതിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും കിട്ടാവുന്ന ഒരു ദൈവാനുഗ്രഹം, അത്രയേ ഉള്ളൂ. പിന്നെ ചിലർ പറയുമ്പോൾ ചില ഭാഷകൾ മാറുമ്പോൾ ദേഷ്യം വരും. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാനായാലും അതെ. ഇപ്പൊ ഞാൻ ഇത്ര നേരം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പലതരത്തിലുള്ള സമ്മിശ്രമായിട്ടുള്ള ചിന്തകൾ വന്ന് കാണും. അത് ഇപ്പൊ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ എന്റെ ഒരു ഓപ്പൺ ബുക്കായി നമ്മൾ കൊണ്ടുനടക്കാം. നമ്മൾ സമാധാനമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുണ്ടോ? അതാണ് ഏറ്റവും വലിയ സമ്പത്ത്.
അപ്പൊ ഏതായാലും പറഞ്ഞു.
അതാണ് മാഷിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യവും.
തീർച്ചയായും ഏതായാലും എന്റെ ഗുരുനാഥന്റെ വിലപ്പെട്ട വാക്കുകൾ നിങ്ങൾ കേട്ടതിന്, ഇത്രയും നേരം ഞങ്ങളെ കണ്ടതിന് എല്ലാത്തിനും നന്ദി. ഇന്നത്തെ ക്യാമറ വുമൺ പാറുവാണ്. മുഴുവൻ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ തൽക്കാലം നിർത്താം മാഷേ.
ദൈവത്തിനറിയാം എങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടാവോ.
ഓക്കെ, അപ്പോ കണ്ണനും പാറുവിനും ഈ രണ്ട് മക്കൾക്കും അമ്മയ്ക്കും അതുപോലെ ഈ ക്ലാസ്സിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും, കാരണം അവരുടെ ഒരു ദൈവാനുഗ്രഹമാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ അവർക്ക് പഠിക്കാൻ പറ്റുന്നത്.
ഒത്തിരി തീർച്ചയായും.
കാരണം ഇവിടെ വേറൊന്നും അവർ ചിന്തിക്കേണ്ട, വന്നാൽ അവരുടെ കലയെക്കുറിച്ച് മാത്രം ചിന്താ മതി. നിങ്ങൾക്ക് വച്ചടി വച്ചടി ഉയരേ ഉണ്ടാവുള്ളൂ. ഇവിടെ തീർച്ചയായിട്ടും വരിക, കുട്ടികളെ ധാരാളം വരിക, പഠിക്കുക. ഈ സ്ഥാപനം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതോട് നിങ്ങളുടെ എല്ലാ സ്നേഹവും കരുതലും എനിക്കും കൂടി തരണം കേട്ടോ. Thank you.
Thank you മാഷെ.